ഇന്ന് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്. പരിശുദ്ധ ത്രിത്വം നമ്മുടെ വിശ്വാസത്തിൻ്റെ തന്നെ അന്തസത്തയാണ്. പിതാവായ ദൈവവും പുത്രനായ ക്രിസ്തുവും പരിശുദ്ധാത്മാവായ അരൂപിയുമാണ് നമ്മളിൽ നിലനിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. അവരില്ലെങ്കിൽ നമ്മളില്ല. നമ്മെ സൃഷ്ടിച്ചതും നമ്മെ പരിപാലിക്കുന്നതും നമ്മെ വഴി നടത്തുന്നതും എല്ലാം അവരാണ്. പിതാവായ ദൈവം പുത്രനിലും പരിശുദ്ധാത്മാവിലുമുണ്ട്. പുത്രനായ ദൈവം പിതാവിലും പരിശുദ്ധാത്മാവിലുമുണ്ട്. പരിശുദ്ധാത്മാവ് പിതാവായ ദൈവത്തിലും പുത്രനായ ക്രിസ്തുവിലുമുണ്ട്. പക്ഷെ പിതാവായ ദൈവം പുത്രനോ പുത്രനായ ദൈവം പരിശുദ്ധാത്മാവോ പരിശുദ്ധാത്മാവായ ദൈവം പിതാവോ അല്ല. പിതാവായ ദൈവം പിതാവും പുത്രനായ ദൈവം പുത്രനും പരിശുദ്ധാത്മാവായ ദൈവം പരിശുദ്ധാത്മാവുമാണ്. വ്യക്തിത്വത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്നാളുകൾ വ്യത്യസ്തരാണെങ്കിലും അവർ സത്താപരമായും ഒന്ന് തന്നെ ആയതുകൊണ്ട് ഒരു ദൈവമാണെന്നത് നമുക്ക് വ്യക്തമായാലും ഇല്ലെങ്കിലും അതാണ് സത്യം. അവർ മൂന്നാണ്, അതേസമയം ഒന്നാണ്. മൂന്നാണ് എന്ന് പറയുന്നത് മൂന്ന് ആളുകളുണ്ട് എന്നതിലാണ്. പക്ഷേ അവർ മൂന്ന് ദൈവങ്ങളല്ല. അപ്പോൾ ഒന്നാണ്. അവർ മൂന്നും ഒരു ദൈവമാണ്. ദൈവമെന്ന നിലയിൽ അവർ ഒന്നെങ്കിലും വ്യക്തികളിൽ വിഭിന്നരാണ്. ഓരോരുത്തർക്കും ഓരോരോ ഉത്തരവാദിത്വങ്ങളും വ്യത്യസ്തമായ പ്രവൃത്തി മേഖലകളുമുണ്ട്. പരിശുദ്ധ ത്രിത്വത്തെ അവതരിപ്പിക്കുന്നതും അവയെക്കുറിച്ച് മനസ്സിലാക്കുന്നതും അത് ഗ്രഹിക്കുന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. വളരെ നിഗൂഢമായൊരു രഹസ്യമാണത്. ഈ രഹസ്യം മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് ചുരുളഴിക്കാൻ കഴിയുന്നതല്ല. കാരണം ഈ ലോകത്തിനുമപ്പുറം ആകമാനം വ്യാപിച്ചു കിടക്കുന്ന ഒരു സത്യമാണത്. മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമാണത്. അതുകൊണ്ട് ദൈവം തന്നെ അവ വെളിപ്പെടുത്താൻ തുനിഞ്ഞെങ്കിലേ അല്പമെങ്കിലും അതിനെക്കുറിച്ച് അറിയാനാകൂ. മനുഷ്യൻ തൻ്റെ ബുദ്ധിയെ ദൈവത്തിന് മുമ്പിൽ അടിയറവ് വെച്ചുകൊണ്ട് എളിമപ്പെടുമ്പോൾ സൃഷ്ടാവായ ദൈവം അല്ലെങ്കിൽ പരിശുദ്ധ ത്രിത്വം സൃഷ്ടിക്ക് മുമ്പിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. അങ്ങനെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ അപരിമേയമായ ശക്തി വഴി നമ്മുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുമ്പോൾ നമുക്ക് അത് ഗ്രഹിക്കാനാകും. പക്ഷെ അത് പൂർണ്ണമായ അറിവല്ല, അത് മനുഷ്യന് സാധ്യവുമല്ല. ആയതിനാൽ പരിശുദ്ധ ത്രിത്വത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് നമുക്ക് സഭയോടും സഭാ സമൂഹത്തോടും ചേർന്ന് അവ പ്രഘോഷിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.